ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Football പരിശീലനത്തിന് സ്പെയിനിലേക്ക് പോകുന്ന അക്ഷയ്ക്ക് സാമ്പത്തിക സഹായത്തിനായി കൈകോർത്ത് നാട്ടുകാർ. ബിരിയാണി ചലഞ്ച് നടത്തിയാണ് അക്ഷയ്ക്കായുള്ള സാമ്പത്തിക സഹായം കണ്ടെത്തുന്നത്. ചലഞ്ച് ഈ മാസം പതിനാറിന് നടക്കും. Edavanna പത്തപ്പിരിയം സ്വദേശി അക്ഷയ്ക്കാണ് സ്പെയിനിൽ പരിശീലനം നടത്താനുള്ള സുവർണാവസരം ലഭിച്ചത്. പരിശീലനത്തിന് സ്പെയിനിലേക്ക് പറക്കാൻ അഞ്ച് ലക്ഷം രൂപയോളം ആവശ്യമാണ്. നിലവിൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ യുണൈറ്റഡ് എഫ് സിയിൽ പരിശീലനം നടത്തി വരികയാണ് അക്ഷയ്. അതിനിടയ്ക്കാണ് അക്ഷയ്ക്ക് സ്പെയിനിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബിൽ പരിശീലനത്തിനുള്ള അവസരം ലഭിച്ചത്. എന്നാൽ അക്ഷയുടെ കുടുംബത്തിന് ഇത്രയും വലിയ തുക ഉണ്ടാക്കുക എന്നത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പണമില്ലാത്തതിന്റെ പേരിൽ അക്ഷയ് തന്റെ അവസരം നഷ്ടപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ വാർഡ് മെമ്പറും നാട്ടുകാരും പണം സ്വരൂപിക്കാനായി ബിരിയാണി ചലഞ്ചുമായി രംഗത്ത് വരികയായിരുന്നു. Ward member E A Kareem തന്റെ ഒരു മാസത്തെ ഓണറേറിയം കമ്മിറ്റിക്ക് കൈമാറി. ഈ മാസം പതിനാറിന് നടക്കുന്ന ബിരിയാണി ചലഞ്ചിലേക്ക് സമീപത്തെ വ്യാപാരികളിൽ നിന്നും ക്ലബ്ബുകളിൽ നിന്നും മറ്റു സന്നദ്ധ സംഘടനകളിൽ നിന്നും സഹകരണം പ്രതീക്ഷിക്കുന്നുവെന്ന് ward member E A Kareem പറഞ്ഞു.
നമ്മളിന്ന് നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തിൻ്റെ അഭിമാനമായ അക്ഷയ് എന്ന കുട്ടി ഇപ്പം നിലവിൽ അണ്ടർ നയൻറ്റീന് യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന അക്ഷയ് എമ്മിന് സ്പെയിനിലേക്ക് ഫുട്ബോൾ സെലക്ഷൻ കിട്ടിയ ആ ഒരു സന്തോഷത്തിലും അതിൻ്റെ ഒരു പ്രവർത്തനത്തിലുമാണ് ജനകീയ കമ്മിറ്റി. അതിൻ്റെ നമുക്കറിയാം, അവന് ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിക്കേണ്ട ഒരു യജ്ഞത്തിലാണ് ഏകദേശം രണ്ടാഴ്ചത്തോളമായി സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, കമ്മിറ്റി മെമ്പർമാർ, എല്ലാ ആളുകളും നമ്മുടെ അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് തന്നെ അത്രയും ഒരു എമൗണ്ട് സ്വരൂപിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ഒരു ബിരിയാണി ചലഞ്ചുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളും മുൻ മെമ്പർ ബാബുവിൻ്റെയും അതുപോലെ തന്നെ നസീം, അതുപോലെ തന്നെ മണി, അതുപോലെ തന്നെ അലി പോലുള്ള എല്ലാ ആളുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ സംഘാടക സമിതി ഉണ്ടാക്കി വീട് വീടാന്തരം കയറിക്കൊണ്ടുള്ള ബിരിയാണി ചലഞ്ചുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുത്ത കാര്യത്തിൽ സംശയമില്ല. അത് എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് ആ തുക മിസ്ലാത്ത ക്ലബിൽ അടച്ചെങ്കിൽ മാത്രമേ അവന് ആ ട്രെയിനിങ് ചിലപ്പം ഇതൊക്കെ നമ്മളൊക്കെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ചരിത്രത്തിൻ്റെ ഭാഗമാവുന്ന കാര്യത്തിൽ സംശയമില്ല. നല്ല സ്കില്ല് ഉള്ള പയ്യനാണ് മറ്റേ അക്ഷയ്. അതുകൊണ്ട് തന്നെ ലോകോത്തര നിലവാരമുള്ളൊരു ഫുട്ബോളറെ വാർത്തെടുക്കുന്നതിൽ നിർണായകമായ പങ്കാണ് നമ്മൾ ഈ പത്തപ്പിരിയം കൽപ്പാല പ്രദേശത്തുകാർ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
East Live, Edavanna.